ഹലോ ഗൈസ്, സുഖമോദേവിയിൽ ഒരു വൻ യുദ്ധം സംഭവിക്കാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, ഇനി വെറുതിരിക്കാൻ നന്ദനോ ഗിരീഷോ ആരും തന്നെ ഇല്ല. ഗിരീഷും നന്ദനും ആ ഒരു ഇരട്ടി പതിന്മടങ്ങ് ഇരട്ടിയോടുകൂടി നമ്മുടെ ത്യാഗരാജന് വേണ്ടി ത്യാഗരാജനെതിരെ പൊരുതാൻ തന്നെ ഒരുങ്ങുകയാണ്. വേറൊന്നുമല്ല, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ദേവികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് അല്ലേ. പിന്നീടാണ് തനുജയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതിനുള്ള കേസായിട്ടാണ് വന്നിരിക്കുന്നത്, ദേവികയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ അറിയുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ഗിരീഷിനും നന്ദനും മനസ്സിലായത് ദേവികയെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരൊക്കെയോ കെട്ടിച്ചമച്ച കേസാണെന്ന്. ആരൊക്കെയോ അല്ല, നമ്മുടെ ത്യാഗരാജൻ തന്നെ കെട്ടിച്ചമച്ച കേസാണ് ഇതെന്ന്. ഇനിയായിരിക്കും നമ്മുടെ ഗിരീഷും നന്ദനും ഒക്കെ ആ ഒരു പതിന്മടങ്ങ് ഇരട്ടി ശക്തിയോടുകൂടെ ഇതിന്റെ പുറകെ അന്വേഷണത്തിന് ഇറങ്ങാൻ പോകുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ ത്യാഗരാജൻ തന്നെയാണ് തനുജയെ കൊല്ലാൻ ആളയച്ചത് എന്നുള്ളൊരു സത്യം അറിയാൻ പോകുന്നത്. പിന്നെ അവർ വെറുതെ ഇരിക്കത്തില്ല അല്ലെ. അവർ മനഃപൂർവ്വമാണ് ദേവികയെ പൂട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു കേസ് ഒരുക്കിയതെന്നറിഞ്ഞാൽ പിന്നെ ഇവരൊന്നും വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല അല്ലെ പ്രേക്ഷകരെ. ഇനിയെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ എന്തോന്ന് നായകന്മാര് അല്ലെ. എന്തായാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.